സാധാരണക്കാര് പോയി കുടുങ്ങും. സാധാരണക്കാരാണ് പോയി കുടുങ്ങാൻ. സാധാരണക്കാരാണ് മശായിഖന്മാരെ പിന്നിൽ എപ്പോഴും ഉണ്ടാകുക. ഇൽമ് ഹിജാബായി വരും, ഇൽമ് തടസ്സായി വരും. ഒക്കെ ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനെ പരിഹസിച്ചുകൊണ്ട് അയാൾ പറയുന്ന ഒരു വാക്കും കൂടിയുണ്ട്, അതൊന്ന് കേട്ടു. ആ
വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ട് ആളുകളെ ഇങ്ങനെ പറഞ്ഞിട്ട് ആളുകൾ വശീകരിക്കുന്ന കക്ഷികൾ സംസാരിക്കുമ്പോ ഇൻഖാദൂലഹു, ആ സാധാരണക്കാര് അവര് ഇയാള് ശൈഖാന്ന് വിചാരിച്ച് അയാൾ പറയുമ്പോ പോലെ അങ്ങ് നിന്ന് കൊടുക്കും. അയാൾ പറയും പോലെ നിന്ന് ഇന്ന് കുറേ ദിവസം കഴിയുമ്പോ മനസ്സിലാകുന്നത് എന്ത്, സ്വന്തം വീടടക്കം പണയത്തിലായി പോയി, ജപ്തിയാണ്. കാരണം ശൈഖ് പറയും പോലെ കൊണ്ട കൊടുത്തതാ, പിന്നെ അവസാനം ജപ്തിയാണ്. അതേപോലെ തന്നെ പിന്നെ മനസ്സിലാകുന്നത് ഇതൊക്കെ പറ്റിയതാണ്. അതേ മിന്നഹലി തംബീ ഇൻഖാദു ലഹു വഖാലൂ ബിഹി.
പത്തൊമ്പതാമത്തെ അടവാ അപ്പൊ പ്രയോഗിക്കണത്. വിടോ ഞങ്ങൾ നിങ്ങളെ. ഏ പറയാ വീട് ജപ്തിയായി പോയിട്ടുണ്ടാവും, പണയത്തിലാവും. ഒരാള് സാധാരണഗതിയിൽ ഏത് പാർട്ടിയിലായും ജീവിക്കുമ്പോൾ പല ഇടപാടും നടത്തും. അതിൽ ബിസിനസ് നടത്തും, ചിലത് ലാഭവും, ചിലത് പൊട്ടും, ചിലപ്പോൾ വീട് പോകും. ഇതൊക്കെ സാധാരണ നടക്കുന്ന സംഭവങ്ങളല്ലേ. അതെന്തിനിങ്ങോട്ട് വലിച്ചുകൊണ്ടുവരണം? നിങ്ങളെ തട്ടിപ്പ് ഞങ്ങൾ അങ്ങോട്ട് പറയാൻ തുടങ്ങിയാലോ? നിങ്ങൾ കട്ടെടുത്തത് പള്ളിയുടെ മുതലാ പേരോടെ, മറക്കണ്ട. ഈ കുന്നുംപുറത്തല്ലേ പുതിയോത്തുപുറായ എന്ന സ്ഥലം, നമ്മളവിടെ പോയി പരിപാടി നടത്തിയില്ലേ? പള്ളിയുടെ ആറ് ഏക്കർ സ്ഥലമാണ് അവരിങ്ങൾ നേതാക്കളാ വിചാരിച്ച അമാനത്തായി ഏൽപ്പിച്ചെന്ന സംഗതി. ലാസ്റ്റ് അതിന് നികുതി അടിച്ചത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പേരിൽ എന്ന് പറഞ്ഞാൽ സ്വത്ത് വരെ അടിച്ചു മാറ്റി ബിവാസിതത്തി ബിസിനസ്മാൻ ഹക്കീം അസ്ഹരി ഇടപെട്ട് സ്വന്തം സ്വത്താക്കി മാറ്റി. പള്ളിയുടെ ആറ് ഏക്കർ പിടിച്ചെടുത്തു. മഹല്ല് കമ്മിറ്റി അറിയാതെ ബൈലോ മാറ്റി. ഒക്കെ നമ്മൾ വായിച്ചല്ലേ? മഹല്ല് കമ്മിറ്റിയിൽപ്പെട്ടവരെ, ആ പരിധിയിൽപ്പെട്ടവരല്ലേ മഹല്ല് കമ്മിറ്റിയിൽ ഉണ്ടാകാൻ പറ്റൂ. ഒതുക്കുങ്ങൽ മഹല്ല് കമ്മിറ്റി പറഞ്ഞാൽ കോഴിക്കോടുള്ള ഉണ്ടാകാൻ പറ്റൂലല്ലോ. അതിനിപ്പോൾ ആദ്യം എന്ത് ചെയ്തു എന്നറിയോ? മഹല്ല് കമ്മിറ്റി അറിയാതെ നിയമാവലി മാറ്റി. നമ്മുടെ മഹല്ലിന്റെ പരിധി കേരളം മുഴുവനായിരിക്കും എഴുതി വെച്ച്. ജമ്മാക്കാൻ പോലും പറ്റൂല, ഇത് കഴിഞ്ഞിട്ടാണ്ടേ ജമ്മാക്കൽ. എന്നിട്ട് മഹല്ലിന്റെ പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ കോഴിക്കോട്ടുള്ള ഉബല സംഘടന മാത്രം. ലാസ്റ്റ് നോക്കുമ്പോൾ നികുതി വരെ നേതാവിന്റെ പേരില്ല, മുഴുവൻ അടിച്ചു മാറ്റി. നാദാപുരത്തിനടുത്ത പാറക്കടവ് ഞങ്ങൾ പോയി പ്രസംഗിച്ചില്ല അവിടെ? നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാറക്കടവ് ജുമാഅത്ത് പള്ളിയുടെ മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലം പേരോട് കയ്യേറിയില്ലേ? വഖഫ് ബോർഡ് വിധി വന്നു, അത് പള്ളിയുടേതാണ്. എന്താ മറുപടി ഉള്ളത്? മശായിഖിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? മശായിഖന്മാർ എന്ത് പറഞ്ഞാൽ ആളുകൾ കൊടുക്കും. എന്താ നിങ്ങൾക്ക് എന്താ പ്രശ്നം? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്ത് വന്നപ്പോ എല്ലാം കൊണ്ട് കൊടുത്തവരല്ലേ സ്വഹാബികൾ?
അല്ലേ? മുഹാജിറുകൾ വന്നപ്പോ രണ്ട് തോട്ടമുള്ളോല് ഒരു തോട്ടം തൻ്റെ കൂട്ടുകാരന് കൊടുത്തതാ. രണ്ട് ഭാര്യയുള്ളോല് ഒന്നിനെ തൊലാക്ക് ചൊല്ലി സ്വന്തം ഭർത്താവ് തൊലാക്ക് ചൊല്ലി അപ്പുറത്തെ കൂട്ടുകാരനെ ഏൽപ്പിച്ചതാ. അന്ന് മുനാഫിക്ക് പറഞ്ഞ വർത്താനാണോ അത്? മുഹമ്മദിൻ്റെ ഒപ്പം കൂടിയിട്ട് എല്ലാം തകർന്നില്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മുനാഫിക്കിന്റെ സ്വഭാവം അല്ലേ? അത് സൂറത്തുൽ മുനാഫിക്കിൻ പച്ചയായി പറയുന്നുണ്ട്. എന്നാ ഇവരോ ഇവരെ പോലെ കൊള്ളയുന്നോലാരാ? ഇവരെന്തൊക്കെ വാങ്ങണെന്ന പല ഈ സംഭവം നടത്താൻ വേണ്ടിയിട്ട്, സിറാജിന് വേണ്ടിയിട്ട്. ആ പത്തപ്പരി ഒന്ന് പറഞ്ഞോളൂ, എന്നാ കേൾക്കാം. ആ ഓക്കെ.
നിങ്ങൾ അൽഹംദുലില്ലാ സിറാജ് പത്രത്തിന്റെ ക്യാമ്പയിൻ നടക്കുകയാണ് അല്ലേ? നമ്മളൊക്കെ അതിന് മെമ്പർമാരായിട്ടുണ്ടാവും, ആകണം. കാരണം വന്ദ്യനായ ശൈഖുന ബഹുമാനപ്പെട്ട എ പി ഉസ്താദ്, ആ ഉസ്താദ് അവர்களോട് സിറാജ് പത്രത്തിൽ നിന്ന് വിളിച്ചു പറയാണ്, ഇന്നല്ല അന്നാ നോക്കണം നിങ്ങൾ, പേപ്പർ കഴിഞ്ഞിട്ടുണ്ട്, പേപ്പർ കിട്ടൂല, കടം കിട്ടൂല, പേപ്പറിന് കാശ് കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ പേപ്പർ സിറാജ് പത്രം ഇറങ്ങൂല. ആലോചിച്ച് നോക്കുങ്ങൾ, എവിടെയും ഒരു കടം വാങ്ങാൻ ചാൻസ് ഇല്ല. ഒന്നിരായ സുൽത്താനുലമ തന്റെ പ്രിയപ്പെട്ട ഭാര്യയെടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നു, നിന്റെ ആഭരണം ഒന്ന് അഴിച്ചു തരണം. എന്തിനാണ്? ഇന്ന് കാശ് കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ സിറാജ് പത്രം ഇറങ്ങൂല. സുന്നത്ത് ജമാഅത്ത് ജിഹ്വയാണത്, അത് മുടങ്ങാൻ പാടില്ല. അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു, ഇതുവരെ നിങ്ങളെ സ്വന്തം ഒരാവശ്യത്തിന് വേണ്ടിയോ ഈ കുടുംബത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയോ നിങ്ങൾ എന്നോട് ആഭരണം ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. ഇതത്രയും അത്യാവശ്യ ഘട്ടമായിട്ടല്ലേ, അള്ളാഹുവിന്റെ ദീനിനല്ലേ അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യ ആഭരണം അഴിച്ചു കൊടുക്കുന്നു.
പാവം ആഭരണം പോയി. നല്ലൊരു ഉമ്മച്ചിയാണ് സംഗതി, അമ്മക്കും ഇഷ്ടമാണല്ലോ അതിനോട്. അതിൻ്റെ ആഭരണം എങ്ങട്ടാ പോയത് തന്നെ കണ്ടില്ല. ജിഹ ഉണ്ടാക്കാനാ. എന്താ ഇപ്പൊ ജിഹന്റെ കോലം? ഒന്ന് രണ്ടെണ്ണം മിസാല് ഒരു ഉദാഹരണം കാണിച്ചു കൊടുക്കുക. അതാ നല്ല സുന്നത്തമയത്തിന്റെ ജിഹയാണായിരിക്കണത്. ഇതിനു വേണ്ടി ആഭരണം അയച്ചു കൊടുത്ത് ഒന്നുകൂടി വന്നോട്ടെ, പെട്ടെന്ന് വന്നു പോയാൽ മതി. സുന്നത്തമയത്തിന്റെ ജിഹല്ലേ, ആഭരണമൊക്കെ ആ അമ്മച്ചി അയച്ചു കൊടുത്തു എന്നാ പറഞ്ഞത്. എത്രണ്ണുണ്ട്? ഞാൻ പറയട്ടെ, പച്ചയായ തോന്നിവാസത്തിന് പാവപ്പെട്ടവരുടെ വിയർപ്പും അവരുടെ അധ്വാനവും ഉപയോഗിച്ചുണ്ടാക്കിയ സ്വർണ്ണാഭരണവും വീടും നിങ്ങൾക്ക് എടുക്കാമെങ്കിൽ ദീനിന്റെ കാര്യത്തിന് വേണ്ടി അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം മശായിഖുമാരൊരു ഉത്തരവിട്ടാൽ എന്തും കൊടുത്ത് കൂടെ നിൽക്കാൻ ഞങ്ങൾ റെഡിയാണല്ലോ. അതിനെ ചോദ്യം ചെയ്യാൻ നിങ്ങളാര്?
ആരോടാ നിങ്ങളിവിടെ ഇതുണ്ടാക്കുന്നത്? എന്താ നിങ്ങൾ ഈ പറയുന്നത്? അപ്പം അതുകൊണ്ട് അയ്യാതി വളമൊന്നും ഇറക്കണ്ട. അതിപ്പോൾ നിങ്ങളെ പ്രവർത്തകരെ പണയും പിന്നെ ജപ്തിയൊക്കെ ഞങ്ങൾ മൊത്തം ഒരു പിന്നെ അന്വേഷണം നടത്തിയിട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള തല ഉയർത്തി ഇങ്ങനെ പോകുമ്പോഴുള്ള സംഭവം ഉണ്ടല്ലോ, അത് ഞങ്ങളാണ് പറയാൻ തുടങ്ങിയാൽ എന്താവും നിങ്ങളെ അവസ്ഥ? അന്വേഷണമൊക്കെ പൂർത്തിയായി നിൽക്കുകയാണ്. ഞാൻ ഇറങ്ങി ഞങ്ങൾ അതിന് വേണ്ടി ഒരു പരിപാടി നടത്തി തരാം. അയ്യാ.